മലയോരത്ത് നിന്ന് ആദ്യമായാണ് ഒരു പെൺകുട്ടി സിവിൽ സർവീസ് എന്ന കടമ്പ കടക്കുന്നത്. കൊട്ടിയൂർ പാൽച്ചുരം സ്വദേശിയായ ഷിൽജ ജോസാണ് ആ ഭാഗ്യവതി. ഇന്ന് ബൈലൈൻ ഷിൽജ ജോസിനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ നമ്മളിങ്ങനെ ഇൻ്റർവ്യൂവിൽ പല ഇൻ്റർവ്യൂസും പല ഇതിലൊക്കെ വീഡിയോസൊക്കെ കാണുന്നത്, ഈ നമ്മുടെ ഇൻ്റർവ്യൂസ് എന്ന് പറയുന്നത് അതൊരു ചിലപ്പം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും.
ആ.
അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഭയങ്കര എന്നാ പറയുക, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ, അങ്ങനെ ഒരു എന്തെങ്കിലും അനുഭവം ഉണ്ടോ ഈ ഇൻ്റർവ്യൂസ് അങ്ങനെ ഒരു രസകരമായോ അല്ലെങ്കിൽ വളരെ ടഫായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഇൻ്റർവ്യൂസിലുണ്ടോ?
ഞാനിപ്പോൾ 2 ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
ആ
ഇപ്പോൾ രണ്ടിലും നമ്മൾ പൊതുവായിട്ട് നമ്മളിപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഴ്സുകളിൽ നിന്ന് കാണുന്നതിന് ചില സിമിലാരിറ്റീസ് ഉണ്ടായിരിക്കും. പക്ഷെ അവർ നമ്മൾ കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ ആക്കി ഇരുത്തി ഒരു ഫ്രണ്ട്ലി ടോക്ക്, അതാണ് അവർ ആഗ്രഹിക്കുന്ന അവസ്ഥ. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ളത് അവരോടായിട്ട് പറയാനായിട്ട് നമ്മൾ പ്രാപ്തരാക്കുക, അതാണ് ഇന്റർവ്യൂ ബോർഡ് മാക്സിമം നോക്കുന്ന കാര്യം.
ആ ആ ഓക്കെ
ഇപ്പം എൻ്റെ കഴിഞ്ഞ 2 ഇന്റർവ്യൂകളും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു.
ഓക്കെ
നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ നമ്മൾ ടെൻസ്ഡ് ആണെങ്കിൽ പോലും ആ ബോർഡിലെ ചെയർപേഴ്സൺ നമ്മളോട് പറയും, നിങ്ങൾ എന്താ പറയുക, നമ്മളുമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നോളൂ എന്നൊക്കെ രീതിയിൽ നമ്മളാദ്യം കംഫർട്ടബിൾ ആക്കിയിട്ട് മാത്രമേ അവർ അടുത്ത എന്താ പറയുക ക്വസ്റ്റ്യൻസിലേക്ക് കടക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അതിലൊരു രസകരമായ എന്തെങ്കിലും ഒരു ചോദ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
രസകരമായ ചോദ്യങ്ങൾ എന്ന് പറയാനായിട്ട്
അല്ലെങ്കിൽ ഏറ്റവും ഒരു നമ്മളെ ഇപ്പോൾ കറണ്ട് സിനാരിയോ ബന്ധപ്പെട്ട എന്ത് ചോദ്യം പറയാൻ പറ്റുമെങ്കിലേ ചോദ്യം പറഞ്ഞോളൂ.
അതെ, ഇപ്പൊ എൻ്റെ രീതിയിലാണ് ഞാൻ ക്രിക്കറ്റ് ഒരുപാട് കാണുന്ന ഒരാളായിരുന്നു. അപ്പം അതിനെനിക്ക് തോന്നുന്നു ബോർഡ് മെമ്പർ ഒരു മെമ്പറും ക്രിക്കറ്റ് കാണുന്ന ആളാണ്.
ആ
അപ്പം ഞാൻ എന്താണ് ഞാൻ അപ്പോൾ സാർ എന്നോട് ചോദിച്ചു എത്ര ടെസ്റ്റ് മാച്ച് കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ ടെസ്റ്റ് മാച്ച് എന്ന് പറയുന്നത് തന്നെ ഒരു 5 ഡേ ഉള്ളൊരു സാധനമാണ്.
ആ
അപ്പോൾ ജോലിക്കിടയിൽ പഠിത്തത്തിനിടയിൽ ടെസ്റ്റ് മാച്ച് എനിക്ക് കാണാൻ പറ്റുന്നത് വളരെ കുറച്ച് അവസരങ്ങളുള്ളൂ. ഇപ്പോൾ ഒട്ടും പറ്റില്ല, പണ്ടൊക്കെ ഞാനിരുന്ന് കാണുമായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാർ ഇരുന്ന് ചിരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ആരും കാണില്ല എന്നുള്ള രീതിയിൽ സാറ് പറഞ്ഞു.
ആ
അപ്പോൾ ലൈക്ക് എല്ലാവരും ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു രീതി കിട്ടിക്കഴിഞ്ഞാൽ ബോർഡ് അതൊരു കംഫർട്ട് ആക്കാൻ വേണ്ടിയിട്ടുള്ള രീതി എടുക്കും.
ഓക്കെ. ആ ആ നമ്മളെ കംഫർട്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ.
അല്ലാതെ രസകരമായ ചോദ്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല. ഈ പിന്നെ അവർ നമ്മളോട് ഈ ഇൻ്റർവ്യൂ ബോർഡിൽ എത്ര അംഗങ്ങളാണ് സാധാരണ ഉണ്ടാവുക?
5.
5 പേര്.
അതെ.
5 ഡിഫറെൻറ്റ് കാറ്റഗറിയുള്ള ആൾക്കാരാണോ അതെയോ?
അവരുടെ പ്രൊഫൈൽ നമുക്കറിയില്ല.
ആ
അപ്പോൾ അതിൻ്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് എപ്പോഴും UPSC member ആയിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ബാക്കിയുള്ള മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ആരാന്നുള്ളത് അറിയില്ല.
ഓക്കെ.
പക്ഷേ ചോദ്യങ്ങൾ ചില സമയത്ത് ജുഡീഷ്യറിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാം, ചില സമയത്ത് സയൻസും ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാം, ചില സമയത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാം, അല്ലെങ്കിൽ എക്കണോമിക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാം. അപ്പം ആ ഓരോ ഡൊമൈനിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ അവർ ഐഡൻറ്റിഫൈ ചെയ്ത് കൊണ്ടുവരാറുണ്ടെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് എനിക്ക് മനസ്സിലായത്.
ഈ രണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പം മുന്നേ ഈ പ്രിലിമിനറി കഴിഞ്ഞ് ഈ 1000 ആ മെമ്പർ അതിൽ വന്നെത്തിയ ശേഷം വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നോ?
അതെ അതെ അതെ.
ആ, എന്നിട്ട് അപ്പം എത്ര
അതിൽ ആ റാങ്ക് ലിസ്റ്റിൽ എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു.
അല്ല, രണ്ടാം ഒത്തിരി ആളുകളുണ്ട് അതിനകത്ത് റാങ്ക് ലിസ്റ്റ് വരാൻ പറ്റും. കഴിഞ്ഞ വർഷമാണോ അത്?
ആ റാങ്ക് അത് 2021 ആയിരുന്നു.
21 ആയിരുന്നു.
ആ,
ഓക്കെ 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 അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും.
വീണ്ടും ഒന്നും കൂടെ എഴുതിയത്.
ഓക്കെ, എക്സാം പാസ്സായി കഴിഞ്ഞപ്പോൾ കമ്പനിക്കാരെന്തെങ്കിലും തിരിച്ചങ്ങോട്ട് ചെല്ലാൻ വല്ലതും പറഞ്ഞോ? ആ
ഇല്ല, എനിക്ക് അവർ ഭയങ്കര സപ്പോർട്ടീവാണ്.
ആ ഓക്കെ ഓക്കെ.
ഞാൻ റിസൾട്ട് വന്ന ഉടനെ ഫാമിലി ഫ്രണ്ട്സിനെ ഒക്കെ വിളിച്ചോന്ന് എൻ്റെ മാനേജർ പറഞ്ഞു.
ആ
അപ്പോൾ എനിക്ക് മീറ്റിംഗ് ഉണ്ടായിരുന്ന സമയത്ത്, പക്ഷെ എന്നാൽ ഇടയ്ക്ക് എനിക്ക് പോയി എല്ലാവരും വിളിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നു.
ആ ഓക്കെ.
പിന്നെ ഇപ്പോൾ വീട്ടിൽ വന്നിട്ടാണെങ്കിലും അവർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ ആണോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സൈഡിൽ നിന്ന് എനിക്കൊരു നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്.
കമ്പനിയുടെ ഭാഗത്ത് ഇപ്പോഴും ഉണ്ട്.
അതെ.
ഫാമിലി അങ്ങനെ ആളുകളൊക്കെ നല്ല സപ്പോർട്ടീവാന്ന് പറഞ്ഞല്ലോ.
ആ,
ഇപ്പം ഇനി ഈ മേഖലയിലൂടെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെ ഒരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റുക?
കുട്ടികളോടായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് ശരിക്കും നിങ്ങളുടെ പാഷൻ ആണെങ്കിൽ മാത്രം ഈ ഫീൽഡിലേക്ക് വരിക എന്നുള്ളൊരു കാര്യമാണ്.
ഓക്കെ
ഇത് വേറൊരാൾ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് വരേണ്ട ആളല്ല.
ഓക്കെ.
ചിലപ്പം പുറത്തുനിന്ന് കുറേ ഇൻപുട്സ് കിട്ടുമായിരിക്കും, പക്ഷെ അതിലുപരി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടാണ്, ഞാൻ ഈ ഒരു സിവിൽ സർവൻ്റ് ആകണം, ആ ഒരു അത്രയും എന്താ പറയുക ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫീൽഡിലേക്ക് വരാൻ പാടുള്ളൂ. കാരണം ഇത് ചില സമയത്ത് ഒറ്റ അറ്റംപ്റ്റ് നിങ്ങൾ ക്ലിയർ ആവും, ചില സമയത്ത് 2 അറ്റംപ്റ്റ് ക്ലിയർ ആവും, ചില സമയത്ത് 3, ചില സമയത്ത് 4, 6 അറ്റംപ്റ്റ് ക്ലിയർ ആയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് ജേർണി മുന്നേ കണ്ടു വേണം നമ്മൾ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതിനുവേണ്ടി ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട്.
ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ഇറങ്ങണം. ഇനി എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഇത് നിങ്ങളുടെ ഫീൽഡ് അല്ലെന്ന് തോന്നിയാൽ ക്വിറ്റ് ചെയ്യാനുള്ളൊരു ധൈര്യം കൂടെ കാണിക്കണം എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളിതിൻ്റെ ഒരു ലൂപ്പിൽ പെട്ടാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം അല്ല.
ഓക്കെ.
നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് വേറെ എവിടെയെങ്കിലും പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്കും പോവുക. Because വേൾഡിൽ ഇത് മാത്രമല്ല അൾട്ടിമേറ്റ് ആയിട്ടുള്ള സാധനം.
ആ ഓക്കെ.
അപ്പോൾ ആ ഒരു കാര്യം കൂടെ എനിക്ക് എന്താ പറയുക ഇതിലേക്ക് വരുന്ന ആൾക്കാരോട് പറയാനുണ്ട്.
അങ്ങനെ ഏതെങ്കിലും സമയത്ത് ക്വിറ്റ് ചെയ്യണമെന്ന് തോന്നിയായിരുന്നോ?
എനിക്ക് ഒരുപാട് മൊമെൻറ്റ്സിൽ തോന്നിയിട്ടുണ്ട് ക്വിറ്റ് ചെയ്യണം.
ആ
കാരണം ഞാൻ ഓൾറെഡി വർക്കിംഗ് ആണ്, അവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് എനിക്കറിയാം.
ഓക്കെ.
പക്ഷെ അൾട്ടിമേറ്റ്ലി എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ എന്തെങ്കിലും ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ബിഗ്ഗസ്റ്റ് മോട്ടിവേഷൻ.
ഇപ്പോൾ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആൾ L&T പോലെ വലിയൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ മണി അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്നാ റെമ്യൂണറേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ IAS എന്നാൽ കിട്ടുന്ന അതിൻ്റെയൊക്കെ തുല്യമായോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന സാലറി കിട്ടുമോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കിട്ടിയേക്കും.
ഇല്ല,
പക്ഷേ എന്തുകൊണ്ടാണ് പിന്നെ IAS തന്നെ വേണമെന്ന് ഈ ജോലി ചെയ്യുന്ന പീരീഡിലെങ്കിലും മാറി ചിന്തിച്ച് തുടങ്ങിയത്?
ഇല്ല, ഞാൻ ഒരിക്കലും മണി റീസൺസിൻ്റെ ബേസിസിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം.
കാരണം ഒരു പ്രൈവറ്റ് ഫേമിൽ നിങ്ങൾക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, പക്ഷെ അത് ലിമിറ്റഡ് ആണ്.
ഉം. ഉം.
അതൊരു ആ ഒരു സ്പെസിഫിക് ഏരിയയിലായിരിക്കും. പക്ഷെ നമ്മൾ IASലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ നമുക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു ഏരിയയാണ്.
ഉം.
ഇപ്പം എന്നെ പോലുള്ള ഒരുപാട് കുട്ടികൾക്ക് ഇൻസ്പിറേഷൻ തരുന്ന ഒരുപാട് ഓഫീസേഴ്സ് ഉണ്ട്. അപ്പം ഇവരെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇൻസ്പയർഡ് ആവുന്നത്. അപ്പം ഈ ഒരു ഫാക്ടർ ഒരു പ്രധാന ഘടകമാണ്. പിന്നെ പ്രൈവറ്റ് ഫേമിൽ ഒരുപാട് ഇന്നോവേഷൻസ് സംഭവിക്കുന്ന ഏരിയയിലാണെങ്കിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ചില സമയത്ത് അവിടെ എന്താ പറയുക, നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻ ടാസ്ക് ആയിട്ട് മാറുന്ന അവസ്ഥയുണ്ടാവും. അപ്പം അങ്ങനെ ജോലി രാജിവെച്ച ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ IAS എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും പുതിയ ചലഞ്ചസ് ആണ്.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ പലർക്കും പല റീസൺസ് ആയിരിക്കും ഉണ്ടാവുന്നത്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ നല്ല ഉന്നത വിദ്യാഭ്യാസം നേടി IAS പോലെയുള്ള വലിയൊരു റാങ്കിലേക്ക് നിലവിലെത്തി. പക്ഷേ ഇവരെയും കൺട്രോൾ ചെയ്യുന്നത് അതിനേക്കാളും കുറച്ചുകൂടെ വിദ്യാഭ്യാസം കുറഞ്ഞ സാധാരണ പൊളിറ്റീഷ്യന്മാരായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാക്കാനൊക്കെ ഈ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മേഖലയാണല്ലോ. അപ്പോൾ നമുക്ക് പറ്റുമോ? നമുക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ഈ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായി അറിയില്ല, ഞാൻ സർവീസിൽ കയറിയിട്ടില്ല.
ഓക്കെ.
പക്ഷേ എന്ന് വെച്ചാൽ ഒരു സമൂഹത്തിനെ നയിക്കേണ്ടത് വിദ്യാഭ്യാസം ഒരു ഘടകമാണ്, അതൊരു ഫാക്ടർ മാത്രം. അതിൻ്റെ ചുറ്റും ആളുകളെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു, അവരെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നു, ഇതൊക്കെ പൊളിറ്റീഷ്യൻസിൻ്റെ സ്കില്ലുകളുമാണ്. അപ്പം ഞാൻ അവരെന്താ പറയുക, വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു ഫാക്ടർ മാത്രമേ ഉള്ളൂ. അതിൽ അവർ നമ്മുടെ ഈ എന്താ പറയുക അത്രയും എത്തണമെന്നില്ല. പക്ഷേ അതേ സമയത്ത് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അവരുടെ കഴിവെന്ന് പറയുന്നത്, മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ നമ്മളെക്കാളും പതിൽ മടങ്ങ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ ആ ഒരു രീതിയിലാണ് അവരെ നോക്കിക്കാണുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം എനിക്കൊരിക്കലും ഒരു കോൺഫ്ലിക്റ്റ് ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഇത് ചില സമയത്ത് ചില ചില സാഹചര്യങ്ങളിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പൊളിറ്റീഷ്യൻസ് ഒരു IASകാരോ അല്ലെങ്കിൽ അതിന് മേലെ റാങ്കുള്ള ആളുകളെയൊക്കെ ശാസിക്കുകയും അവരെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു.
ആ
അവർ ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുകയും അവരെ ഇപ്പോൾ പല പല സ്ഥലം നമ്മൾ കാണുന്നുണ്ടല്ലോ, ചില സ്ഥലം മാറ്റുന്നു, അങ്ങനെ പല സംഭവങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്ന ലെവലിൽ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ആംഗിളിൽ കാര്യങ്ങൾ നടത്താൻ പറ്റുമോ?
അത് എനിക്കിപ്പോൾ ഉത്തരം പറയാൻ പറ്റില്ലല്ലോ, കാരണം ഒരുപാട് സർവീസ് കയറി കഴിഞ്ഞാൽ മാത്രം നമ്മൾ അറിയാൻ പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ.
നമ്മുടെ മുൻഗാമികൾക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ സീനിയറായിട്ടുള്ള ഈ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, പല കാര്യങ്ങളും കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലോട്ട് എത്താൻ പറ്റുമോ?
അത് അൾട്ടിമേറ്റ്ലി നമ്മുടെ രാജ്യം എന്ന് പറയുന്ന ഒരു ജനാധിപത്യ സംവിധാനമുള്ള ഒരു രാജ്യമാണ്. അപ്പം അവിടെ എപ്പോഴും നമ്മൾ എന്താ പറയുക, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളുകളിലാണ് അധികാരം വരേണ്ടത്. അപ്പം ഇവർ രണ്ടുപേരും ബ്യൂറോക്രാറ്റ്സുകളും ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ആയിട്ടുള്ള റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള ആളുകൾ ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുള്ളൂ. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഇതിൻ്റെ ഒരു ഹാർമണിയിലാണ്. അല്ലാതെ ഇപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പൊളിറ്റീഷ്യൻ വന്നു കഴിഞ്ഞാൽ ഒരു കടുകട്ടി ഡയലോഗൊക്കെ പറഞ്ഞ് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്ന അങ്ങനെയല്ല ഇത് വർക്ക് ചെയ്യുന്നത്.
പഞ്ച് ഡയലോഗ് പറഞ്ഞ്
അതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എപ്പോഴും നമ്മൾ അവരെല്ലാവരും ആ ഒരു മെഷീനിലെ എല്ലാ പാർട്ടുകളും കൃത്യമായി ഫങ്ഷൻ ചെയ്താൽ മാത്രമേ ഇത്രയൊരു വലിയ രാജ്യത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പം ജനറൽ കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ കമ്പാരിറ്റീവ്ലി നമ്മൾ ഇന്ത്യൻ എക്കണോമിയോ അല്ലെങ്കിൽ വേൾഡ് എക്കണോമിയോ കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ നമ്മുടെ ഒരു അവസ്ഥ അതിനെപ്പറ്റി പഠനം നടത്തിയ ആളെന്ന നിലയിൽ?
ഞാൻ അങ്ങനെ വിശദമായി അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ ഇപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ടായാലും അല്ലെങ്കിൽ നമ്മൾ വാർത്തകൾ കാണുന്നതൊക്കെ ആയാലും എനിക്ക് മനസ്സിലാകുന്നത്, ഇപ്പം ഞാൻ വരുന്ന ഒരു മാനുഫാക്ചറിങ് ബേസിസ് ഉള്ള ഒരു സെക്ടറിൽ നിന്നാണ്, മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ ആ മേഖലയിൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരുപാട് തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. പുതിയ ലാബുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ ഫാക്ടറികൾ വരിക, അവിടെ എല്ലാ സ്കിൽ ലെവലിലും ഉള്ള ആൾക്കാർക്ക് ജോലി കിട്ടുക, ഇതൊക്കെ ഞാൻ ഡെയിലി ലൈഫിൽ ഞാൻ നേരിട്ട് കാണുന്ന എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്.
എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ ഒരു രീതി നോക്കുമ്പോൾ ഒരു ഏരിയയിൽ ജോബ് ക്രിയേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളം പോലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് പറയുക, ചില എക്കണോമികൾക്ക് അവർക്ക് സ്വന്തമായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണമെന്ന് വരില്ല. അപ്പം നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ട്, നമ്മൾ ഒരുപാട് കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്, അവിടെ ജോലി അല്ലെങ്കിൽ അവരുടെ സ്കില്ലിന് മാച്ച് ആവുന്ന ജോലി ഇല്ലാത്തതുകൊണ്ടൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു ചലഞ്ചിങ് സൈഡിലും ഉണ്ട്. അപ്പം നമ്മൾ ചലഞ്ചസിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ സോൾവ് ചെയ്യുക, നമുക്ക് ഗ്രോത്തിന് പൊട്ടൻഷ്യലുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു നോക്കിയിട്ടുള്ളത്.
മലയോര മേഖലയിൽ നിന്ന് നിരവധി കുട്ടികൾ, എനിക്ക് തോന്നുന്നത് ഇപ്പം +2 കഴിയുന്ന കുട്ടികൾ ഉൾപ്പെടെ ഇപ്പോൾ ഒരു 100 കുട്ടികളെടുത്താൽ എനിക്ക് തോന്നുന്നത് 70 കുട്ടികളെങ്കിലും എബ്രോഡ് പോകണമെന്ന് ആഗ്രഹിക്കുകയും പോവുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ആൾ എന്തുകൊണ്ടാണ് കുട്ടികളിങ്ങനെ പുറത്തോട്ട് പോവുകയും ഇവിടെ നിൽക്കാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണല്ലോ സിൽജ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇതിൽ തിരഞ്ഞെടുത്തത്. അങ്ങനെ പോകുന്ന കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തതുകൊണ്ടാണോ? അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
കാരണം എനിക്കൊരു തോന്നുന്നു ഈ ഒരു പ്രതിഭാസം, അത് പുറത്തേക്ക് പോകുന്നത് ഈ കൊറോണ കഴിഞ്ഞ സമയത്ത് തുടങ്ങിയൊരു പ്രതിഭാസമാണ് കൂടുതലായിട്ട് കുട്ടികൾ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കതിൻ്റെ ഫീഡ്ബാക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അവർ പുറത്ത് പോയി ഒരു 4 വർഷം കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ പുറത്തിറങ്ങി ജോലിക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് ഫീഡ്ബാക്ക് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും ഇതിനൊരു അനാലിസിസ് നടത്താൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിലുള്ള തൊഴിലവസരങ്ങൾ നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. അല്ലെങ്കിൽ ആ സ്കില്ല് ഇപ്പോൾ ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങാനായിട്ട്, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനായിട്ട് പൊട്ടൻഷ്യലുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അത്തരം ഐഡിയാസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ കേരള സ്റ്റേറ്റ് ആയി തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലുണ്ട്. അപ്പം നമ്മുടെ ഇൻട്രസ്റ്റ് ഏത് ഏരിയയിലാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഗവൺമെൻറ് സെക്ടറിലാണെങ്കിലും ജോലിയുണ്ട്, പ്രൈവറ്റ് സെക്ടറിലുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി മാറ്റർ ചെയ്യുന്നത് നമ്മുടെ സ്കിൽ എന്താണ് നമ്മൾ ഐഡൻറ്റിഫൈ അതിനെ എപ്പോഴും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു ഫേസിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ജോലി നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ പുറത്തിപ്പോൾ ഒരുപാട് എന്താണ് പോകുന്നതും അവർക്ക് അവിടെ ഒരു ബെറ്റർ ലൈഫ് കിട്ടുന്നതുകൊണ്ടാണ് അവരവിടെ പോകുന്നത്. അത് അല്ലാതെ അവർക്ക് എന്താ പറയുക, ഇവിടെ ചിലപ്പോൾ ജോലി കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ജോലി കിട്ടും. അപ്പോൾ ഇതൊക്കെ ആൾക്കാരുടെ ചോയ്സാണ്. അപ്പം നമ്മുടെ രാജ്യത്തിന് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അവരിവിടെ പിടിച്ചു നിർത്താൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ അതെ പുറത്തു പോകുന്നവരെ കുറ്റം പറയല്ല വേണ്ടത്, എന്തുകൊണ്ട് പുറത്തു പോകുന്നതെന്ന് അന്വേഷിക്കുക, പുറത്തു പോകുന്ന കാരണങ്ങൾ മനസ്സിലാക്കി അത് മാറ്റാനുള്ള ഇനിഷ്യേറ്റീവ്സ് എടുക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എൻവയറമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുക. കറണ്ട് പൊളിറ്റിക്സ് ഒക്കെ വളരെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണോ?
ഞാൻ അത്ര ഒബ്സർവ് ചെയ്യുന്ന ആളല്ല.
അതല്ല.
ശരി, മറ്റ് ഹോബികളൊക്കെ എന്തൊക്കെയാണ്?
ഹോബി, എൻ്റെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നത് ട്രെക്കിംഗ് ആണ്.
ഉം.
അപ്പോൾ ഇത് മലയൊക്കെ ഉള്ള ഒരു ഏരിയയാണ്.
ആ.
ഞാൻ സ്കൂളിൽ പോകുന്നതൊക്കെ മല കയറിയിട്ട് മല ഇറങ്ങിയൊക്കെയാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു ട്രെക്കിംഗ് ഒരു ഹോബി ഡെവലപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ ഒരു കുറച്ച് ഫ്രണ്ട്സ് ഗ്യാങ് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വെക്കേഷൻ വരുമ്പോൾ ഞങ്ങൾ ട്രെക്കിങ്ങിന് പോകും, അല്ലെങ്കിൽ യാത്രകൾ പോകും.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ ഉള്ള ഇതാണ് എൻ്റെ ഹോബി. പിന്നെ എനിക്ക് പടം വരയ്ക്കാൻ ഇഷ്ടമാണ്.
ഉം.
പിന്നെ എനിക്ക് ടൈലറിങ് ഇഷ്ടമാണ്.
ഉം.
ഡിസൈൻ ചെയ്ത് തയ്ക്കാനൊക്കെ എനിക്കിഷ്ടമാണ്.
ഉം.
ഇതൊക്കെയാണ്.
ട്രക്കിങ്ങൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ട്? അങ്ങനെ വേറെ പുറത്തൊക്കെ പോയിട്ടുണ്ടോ?
പുറത്ത് ദൂര സ്ഥലങ്ങളിലൊന്നുമില്ല. നമ്മുടെ മാക്സിമം വെസ്റ്റേൺ ഘട്ട്സ് ഈ ഒരു ഏരിയയിൽ മാത്രമേ ട്രെക്ക് ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
പഠിത്തത്തിൻ്റെ ഇടയ്ക്കും ജോലിയുടെ ഇടയ്ക്കൊക്കെ പ്രയാസമാണ്.
ഉം.
പക്ഷേ ഇനിയിപ്പം കുറച്ച് എന്താ പറയുക, കുറച്ചും കൂടെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ട്രെക്കിങ്ങിന് പോകണമെന്നുണ്ട്.
ഓക്കെ. ഇപ്പം പരീക്ഷ കഴിഞ്ഞു, ഇപ്പം ഒന്ന് റിലാക്സ് ആയ സമയമാണല്ലോ.
അതെ,
ഇനി എന്താ പരിപാടി? അടുത്തൊരു നെക്സ്റ്റ് ഒരു 2-3 മന്ത്സ് എന്താ?
ഇനി അടുത്ത എക്സാമിന് പഠിക്കണം,
ആ, എക്സാമിന് പഠിക്കാൻ പോകണേ അടുത്തതിന് വേണ്ടിയിട്ടോ. അതേപോലെ വീണ്ടും തുടങ്ങാൻ പോലെ തുടങ്ങണം.
തുടങ്ങണം. അതെ അതെ,
അപ്പോൾ ഈ സെയിം ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടെ പഠിച്ചവരൊക്കെ എങ്ങനെ? വേറെ കുട്ടികളുണ്ടാവുമല്ലോ, ഫ്രണ്ട്സൊക്കെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കുറച്ച് പേര് സർവീസ് കയറിയിട്ടുണ്ട്, സിവിൽ സർവീസിലുണ്ട്, അല്ലാതെ സർവീസുകളിലുണ്ട്.
ആ, ഓക്കെ.
ചിലർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ നിന്ന് വേറെ കുട്ടികളുണ്ടോ പഠിക്കാനായിട്ട്?
അവിടെ ഒരുപാട് കുട്ടികളുണ്ട്, കണിച്ചാറ്, കൊട്ടിയൂർ, ഇവിടെ നിന്നൊക്കെ ഉള്ള കുട്ടികളുണ്ട്.
5-6 കുട്ടികൾ ആളുകളുണ്ടെന്ന് തോന്നുന്നു.
ആ
ഇവിടെ ഞങ്ങളുടെ ഒരു കസിൻ അച്ഛനുണ്ട്, ഒരു ആൻ്റണി മുഞ്ഞിനായിട്ടെന്ന് പറഞ്ഞാൽ.
ആ
അപ്പോൾ അവരൊപ്പം പുള്ളിയുടെ
ആ ആ ഇവിടെ അടയ്ക്കാത്തോട് ആന്റണി അച്ഛനല്ലേ? ആ ചെട്ടിയമ്പറം മുകളിലെ ആ അച്ഛനെ എനിക്കറിയാം.
ചെട്ടിയാമ്പറമ്പ്. പുള്ളി എൻ്റെ അനിയനാ.
ആണോ?
ആ, ഓക്കെ.
ഓ, അച്ഛന് എക്സാമിന് മുമ്പ് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ ആ, ഓക്കെ. ആ, അച്ഛനും കൂടെ എപ്പോഴും അവർ വരുന്നുണ്ട്. അപ്പോൾ അവർ IAS പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
ആ വരുന്നുണ്ട്, അതാ പറഞ്ഞ്. ഞാൻ അച്ഛനെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഇവിടെ ഒരു പുത്തൻകുർബാന എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നപ്പോൾ അവർ വന്നായിരുന്നു. കല്യാണോ പുത്തൻകുർബാന കല്യാണം.
ആ, കല്യാണം ഉണ്ടായിരുന്നു. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ IAS പഠിക്കുന്നത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം പരിചയം കാണുമെന്നുള്ള സംശയം.
ആ
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
രീതിയിലുള്ള പേപ്പറാണ്.
ആ.
രണ്ടാമത്തെ പേപ്പർ കുറച്ചുകൂടെ മാത്തമാറ്റിക്കൽ എബിലിറ്റി, റീസണിങ് സ്കില്ല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ പേപ്പർ.
ഓക്കെ.
അപ്പോൾ ഈ പ്രിലിംസ് ആണ്, ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് പ്രിലിംസ്. 2 മണിക്കൂർ വീതമുള്ള 2 പേപ്പറുകൾ.
ഓക്കെ.
അപ്പം അത് ക്ലിയർ ആകുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം.
ഓക്കെ.
അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് പേപ്പറാണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വരുന്ന നമ്മൾ ABCD എന്നുള്ളതിൽ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്താൽ മതി.
ടിക്കിടുന്ന ടൈപ്പാണോ അത്? ആ, ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വരുന്നത് മെയിൻസ് ആണ്.
ഉം.
അപ്പം മെയിൻസ് എന്ന് പറയുന്നത് നമ്മുടെ എഴുത്ത് പരീക്ഷയാണ്.
ഉം.
അപ്പം അതിൽ നമുക്ക് ആകെ ഒരു 7 കമ്പൽസറി പേപ്പറുകളും 2 ഓപ്ഷണൽ പേപ്പറുകളുമാണ് അതിലുള്ളത്.
ഉം.
അപ്പോൾ ഓപ്ഷണൽ പേപ്പറുകൾ എൻ്റെ ഫിലോസഫി ആയിരുന്നു, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ചൂസ് ചെയ്യാം.
ഓക്കെ.
പക്ഷേ ജനറൽ സ്റ്റഡീസ് 4 ജനറൽ സ്റ്റഡീസ് പേപ്പറും 2 ലാംഗ്വേജ് പേപ്പറും ഒരു essay പേപ്പറും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് കമ്പൽസറി ആയിട്ട് എല്ലാവരും എഴുതേണ്ടതാണ്.
എഴുതണ്ടാണ്.
അപ്പോൾ ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പം ഒരു 10,000 പേരാണ് ആദ്യത്തെ ഘട്ടത്തിൽ പ്രിലിംസ് കഴിഞ്ഞതെങ്കിൽ മെയിൻസ് കഴിയുമ്പോഴേക്കും അതൊരു 2000 ഒക്കെ ആയിട്ട് ചുരുങ്ങും, ഫിൽട്ടർ ചെയ്ത് വരും.
ആ. ഉം. ഫിൽട്ടർ ചെയ്ത് വരും.
അതിൻ്റെ അടുത്ത ഘട്ടം 2000 2500 ഒക്കെ ആയിരിക്കും ആ ഫിൽട്ടർ ചെയ്ത് വരുന്നത്.
ഓക്കെ
അത്രയും കുട്ടികൾ പിന്നെ നെക്സ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ റൗണ്ടാണ്, അതാണ് ഫൈനൽ സ്റ്റേജ്.
ഓക്കെ
ആ ഫൈനൽ സ്റ്റേജിലേക്ക് മൂവ് ചെയ്ത് പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്നത് ഡൽഹിയിലാണ്.
ഓക്കെ
അപ്പോൾ ഡൽഹിയിലെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു 1000 കുട്ടികളെയാണ് ഇപ്പോഴത്തെ വേക്കൻസി അനുസരിച്ച് അവർ എറൗണ്ട് 1000 കുട്ടികളാണ് അവസാനത്തെ ലിസ്റ്റിൽ, റാങ്ക് ലിസ്റ്റിലേക്ക് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ അതിൽ 529 നമ്പർ റാങ്കാണ്, നമ്പർ റാങ്കാണ്.
അതിൽ 529-ാമത്തെ റാങ്കുണ്ട്.
എന്നാണ് ഇങ്ങനെ ഒരു IAS വേണം, IASലോട്ട് പഠിക്കണം, അല്ലെങ്കിൽ IASകാരി ആവണം എന്നുള്ളൊരു മോഹം ഉണ്ടായത്?
എനിക്ക് ശരിക്കും കോളേജിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് IAS എന്ന് പറഞ്ഞൊരു മോഹം എത്തിയത്.
ആ
എൻ്റെ കുറേ കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസും കുറേ സർവീസിൽ കിട്ടിയ സീനിയേഴ്സിൻ്റെ ഇൻഫ്ലുവൻസും ഒക്കെ കാരണമാണ് ഞാൻ ഇതിലേക്ക് തിരിയുന്നത്.
ഓക്കെ
അപ്പം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ ഏതെങ്കിലും രീതിയിൽ എൻ്റെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അപ്പം ഞാനൊരു എഞ്ചിനീയറാണ്.
ഓക്കെ
അപ്പോൾ എനിക്ക് ആദ്യം ഒരു ISRO scientist, ISRO scientist ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വലിയ സ്വപ്നം.
ഓക്കെ. എഞ്ചിനീയറിംഗ് ഏതാ മെയിൻ?
മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്.
അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് ചൂസ് ചെയ്തത്, ഒരു എയ്റോസ്പേസ് എഞ്ചിനീയർ ആകുക എന്നുള്ള രീതിയിൽ ഡിവേറ്റ് ചെയ്തു പോകാനായിട്ട്.
ആ ഓക്കെ
പിന്നീടാണ് കുറച്ചും കൂടെ ഡൈവേഴ്സിഫൈഡ് ആയിട്ട്, അതായത് വിവിധ മേഖലകളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയായിട്ട് സിവിൽ സർവീസിനെ ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ
അപ്പം അത് എന്നെ ഒരുപാട് സീനിയേഴ്സിനോടുള്ള ഇൻട്രാക്ഷൻസും എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കോളേജിൽ, അപ്പം അവരുമായിട്ടുള്ള കുറേ സംസാരങ്ങളും ആ ഒരു എന്താ പറയുക, നമ്മൾ ചായ കുടിക്കാനിരിക്കുമ്പോഴുള്ള സംസാരങ്ങളിൽ നിന്നൊക്കെയാണ് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ മുള പൊട്ടുന്നത്.
ഓക്കെ ആ ആ ഓക്കെ
അപ്പം അതിന് 100% കൂടെ നിൽക്കാനായിട്ട് ഫാമിലിയും ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ റെഡിയാണ്.
ഓക്കെ
അപ്പം ഞാൻ ഓർത്തു എന്തായാലും നമ്മൾ എന്ന് ശ്രമിച്ചു നോക്കാം, ആ ഒരു രീതി തുടങ്ങിയതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്ത് ശ്രമം എന്ന് തുടങ്ങി?
അവസാനം ശ്രമം എൻ്റേത് ഒരു 2017 തുടങ്ങിയതാണ്, 17.
17 തുടങ്ങിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇതൊരു 7 വർഷമായി.
7 വർഷമായ ലോങ് ജേണിയാണ്.
ആ ലോങ് ജേണിയാണ്.
ആ
പക്ഷെ അന്നൊന്നും ഞാനൊരു സീരിയസ് പ്രിപ്പറേഷൻ അല്ല, കാരണം നമ്മൾ കോളേജിൽ പഠിക്കുന്നുണ്ട്. ഞാൻ 2019 കോളേജ് പാസ്സാവുന്നത്, ഗ്രാജുവേറ്റായി 2019 കഴിയുന്നത്.
ഓക്കെ
പിന്നെ ഞാൻ ജോബിന് പോയി.
ഓക്കെ
അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ കൂടെയാണ് പഠിത്തം, ജോലി, ഇതിൻ്റെയൊക്കെ ഇടയിൽ കിട്ടുന്ന സമയത്താണ് എൻ്റെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത്തവണത്തെ എക്സാമിന് മാത്രം ഞാനൊന്ന് ജോലി രാജിവെച്ചിട്ട് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇതിനൊന്ന് പ്രിപ്പയർ ചെയ്യാന്നുള്ള രീതിയിലേക്ക് ഇറങ്ങി.
ഓക്കെ. ആ ഒരു ജോലി രാജിവെച്ചത് എന്നാ അന്നേരം?
അപ്പോൾ അത് ജോലി രാജിവെച്ചത് 2022 ബിഗിനിങ്ങിലായിരുന്നു, 23 ബിഗിനിങ്ങിൽ.
ഓക്കെ, 2 വർഷം.
ഇപ്പം 2024.
24. Okay okay okay.
ആ കഴിഞ്ഞ വർഷം ബിഗിനിങ്ങിൽ രാജി.
അപ്പം ഒരു പേടിയുണ്ടായിരുന്നു. അപ്പം ഇനി ജോലി രാജിവെച്ച് ഒരു റിസ്ക് എടുത്തുള്ളൊരു പരിപാടിയാണല്ലോ ചെയ്യുന്നത്.
ഓ തീർച്ചയായിട്ടും പേടിയുണ്ടായിരുന്നു. അതെ അതെ, എനിക്ക്
ശരിക്കും എനിക്കൊന്ന് വീട്ടിലെ ഏക മോളാണ്.
അതെ അതെ
ഓക്കെ. ശരിക്കും വീട്ടിലൊരു ഇൻകം ബാക്ക് ബോൺ എന്ന് പറയുന്നത് ശരിയാണ്.
അതെ ഞാനാണ്.
ഓക്കെ.
അപ്പം ഞാൻ ആദ്യം അതിനെനിക്കൊരു എന്താ പറയുക, ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവണമായിരുന്നു.
ആ
അപ്പം എനിക്കൊരു അതായത് ഫിനാൻഷ്യലി എനിക്ക് ബാക്കപ്പ് ഉണ്ടാവണം, അതേ സമയത്ത് തന്നെ കരിയർ വൈസും എനിക്കൊരു ബാക്കപ്പ് ഉണ്ടാവണം എന്നുള്ളൊരു ഓപ്ഷനായിരുന്നു.
ബാക്ക്.
അപ്പം എൻ്റെ സേവിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് എൻ്റെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് അവരും കൂടെ ഒരു സപ്പോർട്ട് തന്നുകൊണ്ടാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നത്.
Okay okay
പക്ഷെ ഒരിക്കലും സ്വന്തമായിട്ട് ഇത്രയും ചെയ്തു വരാനായിട്ട് നമുക്ക് ഭയങ്കര പാടാണ്.
ഓക്കെ.
കാരണം ഫാമിലിയിൽ ഒരേ ഒരു ഇൻകം അല്ലെങ്കിൽ ഏൺ ചെയ്യുന്ന ആളായി കഴിയുമ്പം നമ്മൾ പണിക്ക് പോകുന്നുണ്ട്, എന്നാലും കോൺട്രിബ്യൂട്ട് അത്രയും നമുക്ക് വരുമാനം ഉണ്ടാവണമെന്നില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ എനിക്കെപ്പോഴും ലൈക്ക് എൻ്റെ ലൈഫിന് ഞാൻ മീനിങ് കണ്ടെത്തുന്നത് ഞാൻ എപ്പോഴും റിസ്ക് എടുക്കുമ്പോഴാണ്.
ആ, ഓക്കെ, ഫൈൻ. ഓക്കെ
അതായത് എന്തായാലും ഇതിപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് കണ്ടാൽ എനിക്ക് ഓക്കെ ഇത് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ റിസ്ക്കി ആണെന്ന് കണ്ടാൽ ചെയ്യുമ്പോൾ വിഷമമായിരിക്കും, പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ Okay നമ്മളെ കൊണ്ട് ഇത് പറ്റും എന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ.
okay. ആ, ഓക്കെ
അപ്പം എൻ്റെ ലൈഫിൻ്റെ മീനിങ് ഞാൻ അതിൽ നിന്നാണ് ഞാൻ കണ്ടെത്തുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം അതിന് കൂടെ നിൽക്കാനായിട്ട് ഇതുവരെ എൻ്റെ ഒരു ആഗ്രഹത്തിന് എൻ്റെ വീട്ടുകാർ എതിര് നിന്നിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
ആദ്യം വിഷമം ഉണ്ടാവുമെങ്കിലും അല്ലെങ്കിൽ ഞാൻ പറയുന്നത് അവർ ഇതുവരെ കേൾക്കാത്ത ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ പറയുന്നത്.
ആ, ഓക്കെ
എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭയങ്കര വലുതാണ്.
ഓക്കെ.
അപ്പം അവരുടെ ഒരു ജീവിത അനുഭവത്തിൽ നോക്കുമ്പോൾ അതൊക്കെ ഭയങ്കര വലുതായിരിക്കും. പക്ഷെ എന്നാൽ പോലും അവർ ആ ആഗ്രഹത്തിനൊക്കെ കൂടെ നിൽക്കുന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
ഭാഗ്യം എന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ ഈ 2023-ല് തുടക്കത്തിൽ ജോലി രാജിവെച്ചു.
അതെ,
പിന്നെ എങ്ങനെയായിരുന്നു? പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറി?
ഞാൻ ട്രിവാൻഡ്രത്തുള്ള എൻലൈറ്റ് IAS എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് കോച്ചിങ് എടുക്കുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടുന്ന് ടെസ്റ്റ് സീരീസ് ഒക്കെ എടുക്കുമായിരുന്നു. പിന്നെ അവിടെ ഫിലോസഫി ഓപ്ഷണൽ എടുത്തു. അപ്പോൾ മഹേഷ് സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ട് അവിടെ. അപ്പോൾ സാറിൻ്റെ ഗൈഡൻസിലാണ് എൻ്റെ ഓപ്ഷണൽ പ്രിപ്പറേഷൻ. പിന്നെ ജോസഫ് സാർ, അബു സാർ, ഇവരൊക്കെയാണ് എൻ്റെ ജനറൽ സ്റ്റഡീസ് പ്രിപ്പറേഷനൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. മധുശ്രീ മാം, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ ട്രിവാൻഡ്രത്ത്.
ഓക്കെ
അപ്പം എൻ്റെ ഒരു പ്രിപ്പറേഷൻ അതിപ്പോൾ നമ്മൾ പേഴ്സണലി നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് വരെ നമുക്ക് അത്രയും പേഴ്സണൽ അറ്റൻഷൻ തരും അവർ.
ഓക്കെ, ഫൈൻ.
കാരണം ഈ സിവിൽ സർവീസ് എക്സാം ജേണി എന്ന് പറയുന്നത് ഇൻ്റലക്ച്വൽ ആക്ടിവിറ്റി മാത്രമല്ല, അത് ഒരുപാട് നമ്മൾ ഇമോഷണലി ഡ്രെയിൻ ചെയ്യിപ്പിക്കും.
ഓ, ഫൈൻ. ഓക്കെ.
കാരണം നമുക്കിപ്പോൾ എക്സാം ഒന്ന് ചിലപ്പം പാസ്സായി, അടുത്ത ഇപ്പോൾ ഇൻ്റർവ്യൂ വരെ വന്നു, പക്ഷെ ഇൻ്റർവ്യൂ ഫെയിലായപ്പോൾ നമ്മൾ ഒന്നും കൂടി ഈ ജേണി സ്റ്റാർട്ട് ചെയ്യണം, ആദ്യം മുതൽ തുടങ്ങണം, പ്രിലിംസ് മുതൽ.
ആ, ഓക്കെ. ആദ്യം മുതൽ തുടങ്ങണം. ഓ, അങ്ങനെയാണ്. ഇൻ്റർവ്യൂ കഴിഞ്ഞ പിന്നെ ഇൻ്റർവ്യൂ അല്ല, മീൻ ആദ്യം മുതൽ വീണ്ടും അടുത്ത വർഷം വീണ്ടും ഇതുപോലെ ശ്രമിക്കണം.
പിന്നെ ഇല്ല, ആദ്യം മുതൽ അടുത്ത വർഷം ഇപ്പം ഞാൻ ശ്രമിക്കണം. ഇപ്പം ഞാനിപ്പം റാങ്ക് ലിസ്റ്റിൽ വന്നാലും എനിക്ക് അടുത്ത തവണ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പ്രിലിംസ് എഴുതി അങ്ങനെ
ഓ, ഈ റിവൈസ് ചെയ്യാന്ന് പറയുന്ന സംഭവത്തിനും ആദ്യം മുതലേ എഴുതി വരണം, തുടങ്ങണം.
ആദ്യം മുതലേ തുടങ്ങണം. അപ്പോൾ
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ ഈ ഓപ്ഷൻ എടുത്തില്ല, നമ്മൾ വീണ്ടും റിവൈസ് ചെയ്യാൻ കൊടുത്തു വിചാരിച്ചു.
ഇല്ല, ആ
അപ്പോൾ നമ്മുടെ ഈ ഓപ്ഷൻ ഇവിടെ ഇരിക്കുമോ? അത് അവിടെ ഉണ്ടാവും, അതുണ്ടാവും.
അതവിടെ ഉണ്ടാവും, അതുണ്ടാവും, ഉണ്ട്, ബേസ് ഉണ്ട്, ഇപ്പോൾ ഒരു ബാക്കപ്പ് ആയിട്ടുണ്ട്, ഉണ്ട്, അതേ ഉള്ളൂ.
അപ്പോൾ ഒരു ബേസ് ഉണ്ട്. ഇനിയൊരു ഹാഫ് റിസ്കേ ഉള്ളൂ.
കാരണം ഇപ്പോഴും എന്താ പറയുക, നല്ല സർവീസാണ്, ഗ്രൂപ്പ് എ സർവീസാണ്.
ആ
പക്ഷെ കുറച്ചും കൂടെ നമ്മുടെ ഒരു ഫുൾ പൊട്ടൻഷ്യലിലേക്ക് എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ചില areas ഉണ്ടായിരിക്കും.
ആ, okay okay
അത് എൻ്റെ ഒരു എന്താ പറയുക, ഒരു ആഗ്രഹം എന്ന് പറയുന്നത് IASലേക്ക് എത്തുക എന്നുള്ളതാണ്.
okay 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 okay. അല്ല, ഈ ഇൻകം ടാക്സ് സർവീസിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് ഒരു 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 നമ്മൾ സൊസൈറ്റി സർവീസ് ചെയ്യാന്ന് പറയുന്നത് അത്രത്തോളം വരത്തില്ലല്ലോ ഒരു IAS പോലെ.
ആ ഉണ്ട്, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ചലഞ്ചസ് ഉണ്ട്.
ആ,
ഇപ്പോൾ സർവീസിലിരിക്കുന്ന ഒരുപാട് ആൾക്കാർ എനിക്കുണ്ട്. ഇപ്പം നമ്മൾ പൊതുമണ്ഡലത്തിലേക്ക് വരുന്നത് IAS ചെയ്യുന്ന വർക്കായിരിക്കും, പക്ഷെ അതിൻ്റെ ബാക്കിൽ അൾട്ടിമേറ്റ്ലി എല്ലാം ഫിനാൻസ് ചെയ്യുന്നത് സാമ്പത്തിക സിസ്റ്റം ഭദ്രത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഓക്കെ. ആ, ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിന് ഇപ്പം എഫിഷ്യൻസി ആയിട്ട് അല്ലെങ്കിൽ മാക്സിമം ഒപ്റ്റിമൈസ് ചെയ്ത് കൊണ്ടുവരാന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്.
ആ, ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്ക് ഉറപ്പില്ല ഇതാണോ കിട്ടുന്നതെന്നുള്ളത്.
ഓക്കെ
പക്ഷെ എന്നാൽ എന്ത് കിട്ടിക്കഴിഞ്ഞാലും എനിക്ക്
ഓക്കെ. അല്ല, ഇതല്ല, പിന്നെ വേറെ എന്താ കിട്ടാൻ സാധ്യത?
അത് അവർ റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് നമുക്ക് തരുന്നതാണ്.
റവന്യൂ
ഓരോ വേക്കൻസി നമ്മുടെ റാങ്കും രണ്ടും തമ്മിൽ മാച്ചിങ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രിഫറൻസ് നോക്കിയിട്ട് അൾട്ടിമേറ്റ്ലി ഡിപ്പാർട്ട്മെൻറ്റ് അലോക്കേറ്റ് ചെയ്ത് തരുക ചെയ്യുക.
വേക്കൻസി അനുസരിച്ചാണോ അത്? ഓക്കെ ഓക്കെ ആ,
അപ്പം നമുക്കിപ്പോൾ അറിയാൻ പറ്റില്ല, അതൊരു ജൂൺ മാസമൊക്കെ കഴിയുമ്പോഴേക്കായിരിക്കും അറിയാൻ വേണ്ടി പറ്റുന്നത്.
ഇതല്ലേ പിന്നെ വേറെ എന്തോ ഓപ്ഷൻ, വേറെ ഏതോ ഓപ്ഷൻ ഉള്ളൂ അതിനകത്ത്? റവന്യൂ സർവീസ് അല്ലെങ്കിൽ പിന്നെ ഏതാ?
പിന്നെ ഇപ്പം IAS, IPS, foreign service, പിന്നെ IRS
ആ ആ, അതൊക്കെ ആദ്യം വരുന്ന ഫസ്റ്റ് വന്നിരുന്നത്.
ആദ്യം വരുന്നത്, പിന്നെ കസ്റ്റംസ്, IRS customs എല്ലാം ഒരേ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് അവരെടുക്കുന്നത്.
ആ, IPSും ഇതിൽ തന്നെ ഒരേ എടുക്കുന്നതാണ് ഇത്.
അതെ അതെ.
ആ ആ, ഫോറിൻ സർവീസും ഇതിൻ്റെ IAS, IPS, IFS, പിന്നെ പുറത്തോട്ടോ IR.
ആ, ഫോറിൻ സർവീസും എല്ലാം same rank list. ആ, IASും IFSും അത് രണ്ടും ഈക്വലി എന്താ പറയുക, നല്ല റാങ്കുള്ള ആൾക്കാർ ചൂസ് ചെയ്യുന്ന സർവീസുകളാണ്.
Okay okay okay
ചിലർ IPSും ചൂസ് ചെയ്യാറുണ്ട്, നല്ല റാങ്കിലുള്ള ആൾക്കാരും. അത് അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ചൂസ് ചെയ്യുന്ന, ലൈക്ക് അതായത് എനിക്ക് ഒരു ജനറൽ ട്രെൻഡ് വെച്ച ആൾക്കാർ പിന്നെ ചൂസ് ചെയ്യുന്നത് IRS ആണ്.
IRS. ആ,
അപ്പോൾ ഏതാ കിട്ടുക എന്നറിയില്ല, ഏത് കിട്ടിയാലും.
ഓക്കെ. IRS കഴിഞ്ഞാൽ പിന്നെ ഏതാ?
പിന്നെ റെയിൽവേ മാനേജ്മെൻറ്റ് സർവീസ് പുതിയതായിട്ട് വന്നൊരു സർവീസ് ഉണ്ട്, പോസ്റ്റൽ സർവീസ് ഉണ്ട്, telecom service ഉണ്ട്, പിന്നെ കുറേ അക്കൗണ്ടിങ് സർവീസുകളുണ്ട്.
ആ, okay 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 okay
അതിൽ തന്നെ അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞൊരു സർവീസ് ഉണ്ട്.
okay.
പിന്നെ ലൈക്ക് നമ്മുടെ ഡൽഹി, പോണ്ടിച്ചേരി ആ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് സിവിൽ സർവീസും പോലീസ് സർവീസും ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ രണ്ട് അത് യൂണിയൻ ടെറിട്ടറിയുടെ മാത്രം അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സർവീസുകളുണ്ട്.
അവന് ആ സംസ്ഥാനത്തിന് വേണ്ടി, ആ കേന്ദ്ര യൂണിയൻ ടെറിട്ടറി ഭാഗമായിട്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതൊരു ടോട്ടലി ഒരു 21 സർവീസുകളിലേക്ക് ആൾക്കാരെ സെലക്ട് ചെയ്യാനുള്ള ഒരു റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
റിക്രൂട്ട് ചെയ്യാനുള്ള റാങ്ക് ലിസ്റ്റാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ അതിലേത് വേണമെങ്കിലും ആവാം.
അതെ, നമ്മൾ അതെ ഏത് വേണമെങ്കിലും ആകാം.
ആ ആ, അപ്പോൾ ഫസ്റ്റ് റാങ്ക് കിട്ടുന്നവർക്ക് അത് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, ഇല്ലാത്തവർക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കുറവായിരിക്കും.
അതെ, ആ അതെ അതെ.
അങ്ങനെയാണല്ലേ? എങ്ങനെ ഒരു ചൈൽഡ്ഹുഡൊക്കെ, ചെറുപ്പത്തിലുള്ള പഠനം എങ്ങനെയായിരുന്നു? എവിടെയാണ് പഠിച്ചതൊക്കെ?
ചെറുപ്പത്തിൽ ഞാനിവിടെ എൻ്റെ പഠനമൊക്കെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ അമ്പായത്തോട് UP school, LP സ്കൂളിലായിരുന്നു.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കോട്ടയത്തേക്ക് പോയി.
ഓക്കെ.
എൻ്റെ ഹൈസ്കൂൾ അപ്പം കോട്ടയത്തായിരുന്നു, അതിരമ്പുഴയിലെ സെൻറ്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു.
കോട്ടയത്തായിരുന്നു. ആ ആ,
അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ +1 +2 Manathanna government higher secondary സ്കൂളിലായിരുന്നു.
Okay okay ഓക്കെ.
അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് MTech BTech mechanical engineering NIT Calicut നിന്നായിരുന്നു.
ഓ, അവിടെ നിന്നായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കോളേജ് ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ആയി.
ആ
അപ്പം ഞാൻ ലാർസൻ ആൻഡ് ടൂബ്രോ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, ആ LNTയിൽ ജോയിൻ ചെയ്തു.
ആ, LNT. ആ, ബാംഗ്ലൂരാണോ?
അല്ല, അത് കോയമ്പത്തൂരായിരുന്നു.
ആ
പിന്നെ അതിപ്പോൾ ഞാൻ ഒരിക്കൽ ഒരു 4 വർഷം ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പ്രിപ്പറേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുമായിരുന്നു.
ആ, ഓക്കെ ഓക്കെ
അപ്പം പിന്നീട് നമുക്കൊരു എന്താ ഒരു ടൈം കിട്ടുമല്ലോ, കാരണം അത്രയും വലിയ കോമ്പറ്റേറ്റീവ് എക്സാമാണ്.
ഓക്കെ.
അപ്പോൾ ആ ഒരു കോമ്പറ്റീഷനിൽ നമ്മുടെ ഒരു പൊസിഷൻ കണ്ടെത്തണമെങ്കിൽ നമുക്കൊരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിന് ടൈം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് ഞാൻ എന്തായാലും റിസൈൻ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുമായിരുന്നു.
Okay okay. ഈ പഠനത്തിന് സമയം എങ്ങനെയാണ്, എപ്പോഴായിരുന്നാ പഠിക്കുന്നത് ഇതിനൊക്കെ ഒരു അങ്ങനെയൊക്കെ എങ്ങനെ?
ഇപ്പം ജോലി രാജിവെച്ചതിന് ശേഷം ഒരു ഫുൾ ഡേ ആണെങ്കിൽ എനിക്ക് എന്താ പറയുക, ഒരു 10 hours എന്തായാലും പഠിക്കാൻ വേണ്ടി ഞാൻ കണ്ടെത്തുമായിരുന്നു.
ഓക്കെ.
കാരണം എനിക്ക് ഓൾറെഡി ഒരു ബേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 hours ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും പഠിക്കാൻ പറ്റും. അപ്പോൾ 10 hours ഇന്ന സ്പെസിഫിക് ആയിട്ട് ടൈമൊന്നുമില്ല. എനിക്ക് എപ്പോഴാണോ പഠിക്കാനായിട്ട് എന്താ പറയുക ഒരു മൂഡ് വരുന്നത് ഞാൻ അപ്പോൾ ഇരുന്ന് പഠിക്കും. ആ ഒരു രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു അല്ലെങ്കിൽ ടൈമിനേക്കാൾ ഉപരിയായിട്ട് ഒരു ദിവസം ഒരു പെർട്ടിക്കുലർ പോർഷൻ ഫിനിഷ് ചെയ്യണം അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ഫിനിഷ് ചെയ്യണം എന്നുള്ളൊരു ടാർഗറ്റ് എനിക്കുണ്ടാവും.
ഓക്കെ.
അപ്പോൾ ആ ടാർഗറ്റ് ഫിനിഷ് ആയാൽ ഞാൻ ഹാപ്പിയാണ്.
ഇതൊരു മാസീവായുള്ള സബ്ജക്റ്റ് അല്ലേ? മീൻസ് ജനറൽ നോളജ് എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അല്ലാതെ ഒരു പർട്ടിക്കുലർ ഇന്ന ഇന്ന ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇന്ന ബുക്കിൽ നിന്ന് ഉള്ള റെഫറൻസ് ആണ്, അങ്ങനെയല്ലാണോ ജനറൽ ക്വസ്റ്റ്യൻ ചോദിക്കുക?
അത് നമ്മുടെ സിലബസ് ഓൾറെഡി UPSC clear ആയി തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അത് ഓരോ കീവേഡ്സും സിലബസിലെ ഓരോ കീവേഡ്സും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് ഇപ്പം നമ്മുടെ ഒരു കറണ്ട് സെനാരിയോയിൽ എന്തൊക്കെയാണോ നടക്കുന്നത് അതാണ് മാക്സിമം ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ളൂ.
ഓക്കെ.
പക്ഷേ ഒരു സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്സും ഉണ്ട് ഇതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി. നമ്മൾ പൊളിറ്റിക്കൽ സയൻസിനാൽ പൊളിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ലക്ഷ്മികാന്ത് എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അപ്പോൾ അത് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അതിനകത്ത് കൃത്യമായിട്ട് ഈ എക്സാമിന് വേണ്ട രീതിയിൽ തന്നിട്ടുള്ളൊരു ബുക്കാണ്. അതുപോലെ തന്നെ ഹിസ്റ്ററിക്ക് ഒരു ബുക്കുണ്ട്. അതുപോലെ തന്നെ ജോഗ്രഫിക്ക് NCERT. എല്ലാവരും തന്നെ പറയുന്നത് NCERT നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സാമിൻ്റെ ഒരു 80% കവേർഡായി. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ബുക്കുകളും കൂടെ അഡീഷൻ, അതുപോലെ തന്നെ ന്യൂസ് പേപ്പറുകൾ ഭയങ്കരമായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്.
Okay okay.
അപ്പം ഈ ഒരു ഇത്രയും റിസോഴ്സ്, എപ്പോഴും ഒരു റിസോഴ്സ് ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ
കറണ്ട് സിനാരിയോ ആയിരിക്കും കൂടുതൽ അവർ.
ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും കറണ്ട് റിലേറ്റഡ് ആയിരിക്കും. കാരണം അവർ അവസാനമായിട്ട് എന്താ പറയുക, അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹമായിട്ട് അവബോധമുള്ള കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യുക, അവരെ നല്ല ഓഫീസേഴ്സാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ എക്സാമിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്.
Okay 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 okay
അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു സമകാലിക പ്രശ്നങ്ങളൊക്കെ അതിനകത്തേക്ക് എന്തായാലും കടന്നു വരും.
okay.